Asianet serial ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് kathodukaathoram എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഇപ്പോൾ മുൻപന്തിയിലാണ് ഈ പരമ്പര. പരമ്പരയിലെ നായകനും നായികയുമായ അർജുനും മീനുവിനും വളരെയധികം ഫാൻസ് പേജുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞ് നിൽക്കുകയും ചെയ്യുന്നത്. ഇതേസമയം പുതിയ വഴിത്തിരിവുകളാണ് ഈ പരമ്പരയിൽ വന്ന് സംഭവിച്ചിരിക്കുന്നത്. ഗൗതമിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള അഖിലയുടെ നീക്കങ്ങൾ കണ്ട് ഞെട്ടിപ്പോകുന്ന വീട്ടിലുള്ള എല്ലാവരും അഖിലയെ ഒഴിവാക്കുന്നതിനുള്ള നിർദ്ദേശം ഗൗതമിന് നൽകിയിരിക്കുകയാണ്. പക്ഷേ അഖില പറഞ്ഞതിലും കാര്യമുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞിരിക്കുകയാണ് ഗൗതം. ഇതേ തുടർന്ന് ഗൗതം പുതിയ തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയും ചെയ്യുന്നു. താനിപ്പോൾ തൻ്റെ ഭാര്യയായി അഖിലയെ അംഗീകരിക്കാൻ തയ്യാറല്ല എന്ന് വ്യക്തമാക്കുന്ന ഗൗതം പക്ഷേ ഒരു ഫ്രണ്ടായി കാണാൻ തയ്യാറാണ് എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ അഖിലയും ഗൗതമും പുതിയൊരു ഫ്രണ്ട്ഷിപ്പ് ആരംഭിച്ചിരിക്കുകയാണ്. ഈ കാര്യം കാണുന്നത് കാഞ്ചനയെ ആകെ ഞെട്ടിച്ചു കളയുന്നു. ഇതോടെ ഈ കാര്യം കാണുന്ന ഗൗതമിൻ്റെ അച്ഛൻ താനെടുത്ത തീരുമാനം തെറ്റിയിട്ടില്ല എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്നു. ഗൗതം ഇതേ തുടർന്ന് അർജുനെ ചെന്ന് കാണുകയും അർജുനോട് മോശമായി സംസാരിച്ചതിന് ക്ഷമ ചോദിക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.